ഹലോ ഗൈസ്, ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് പോകുന്നൊരു വീഡിയോ ആണ്. അത് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാം ഉത്സവ സീസണല്ലേ. പണ്ടൊക്കെ ഇവിടുത്തെ ഉത്സവം എന്ന് വെച്ചാൽ ഭയങ്കര ഉത്സവം. പിന്നെ ഇപ്പം കുഴപ്പമില്ല, എന്നാലും അത്ര പഴയ കണക്കുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. എഴുന്നള്ളത്ത് ഏതാണ്ട് അമ്പലത്തിലോട്ട് കയറാറായി. ഇവിടുത്തെ പ്രത്യേകതയെന്ന് വെച്ചാൽ ആദ്യം ആന ഫസ്റ്റ് പോയി ദേവിയുടെ വലത്തൊക്കെ വെച്ച് ഇറക്കി പൂജയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ഐറ്റംസ്, അതായത് ശിങ്കാരിമേളം, ബാക്കി എന്താണോ അതൊക്കെ തെയ്യം, അതൊക്കെ അമ്പലത്തിന്റെ നടയിൽ കയറത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്നത്. സാധാരണ എല്ലാം തെയ്യം എല്ലാം പോയതിന് ശേഷമാണ് അമ്പലത്തിൽ പൂജ നടക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതേസമയം ഇവിടെ രണ്ട് ദീപാരാധനയുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടെ കൈകൊട്ടിക്കളി എന്ത് ഇതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ അമ്പലം, പാറക്കുളത്ത് ദേവീക്ഷേത്രം. കുറേ താലപ്പൊലിയും വിളക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളി രസമായിരുന്നു. കുഞ്ഞു കുട്ടികളായാലും അടിപൊളി രസമായിട്ട് ഒരുങ്ങി താലപ്പൊലിയിൽ പങ്കെടുത്തായിരുന്നു. അങ്ങനെ അമ്മമാരും എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വന്നപ്പോഴത്തേക്കും അതൊരു നല്ലൊരു പ്രത്യേകതയായിരുന്നു. ആന വരുന്നുണ്ടായിരുന്നു. എന്റെ മൊബൈലിനെന്തോ ക്ലിയർ എന്തോ കുഴപ്പമായി, നല്ല ക്ലാരിറ്റി ആയിട്ട് കിട്ടാത്തത്. ആന ഉണ്ടായിരുന്നു. ഒരാന ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തെയ്യത്തിന്റെ ഓരോ ഇതുണ്ടായിരുന്നു, ഓരോ പ്രോഗ്രാം ഉണ്ടായിരുന്നു തീയൊക്കെ ആയിട്ട്. ഇത് കണ്ണൂർക്കാരെ തെയ്യമായിരുന്നു. പക്ഷെ നല്ല അടിപൊളി. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സാധാരണ തെയ്യവും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല പ്രോഗ്രാമായിരുന്നു. ഇത് ഞാൻ സ്പീഡിലിട്ടേക്കുന്നതാണ്, ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് ഞാൻ സ്പീഡിലിട്ടേക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ള ലിങ്കൊന്ന് പറഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പം നല്ല രസമായിരുന്നു. അദ്ദേഹം നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി രസമായിരുന്നു. ടൈം പോയത് അറിഞ്ഞതേ ഇല്ല.
പിന്നെ ഇത് ഓരോ കലാരൂപങ്ങളും പിന്നെ ശിങ്കാരിമേളം. ശിങ്കാരിമേളം കുഴപ്പമില്ല, പക്ഷേ നമുക്ക് മൊത്തം കാണാനുള്ള ടൈം കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു നൃത്തം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ.